പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയധികം സന്തോഷത്തോടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ചിലപ്പോൾ നിങ്ങളിത് കേട്ടിട്ടുണ്ടാവും. ഒരുപാട് പേര് പറയാൻ ആഗ്രഹിച്ച, കേരളം മുഴുവൻ ആൾക്കാരും പറയാൻ ആഗ്രഹിച്ച അല്ലെ പറയാൻ പേടിച്ച വാക്കുകളാണ് ഇദ്ദേഹം പറഞ്ഞത്. ആ വാക്കുകൾ നിങ്ങൾക്ക് കേൾപ്പിക്കാതിരിക്കാൻ എനിക്ക് വയ്യ. എന്തെന്നായാലും ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അവിടെ ഒന്നും ഉണ്ടെന്ന് പറയണോ? ഞാനേ ബൈക്ക് ഇട്ടിട്ട് ചാലിയാർ വഴി മുണ്ട പിന്നെ എടവണ്ണ, വഴിക്കടവ്, പോത്തുകല്ല്, മുണ്ടേരി ഈ ഭാഗത്തൊക്കെ ബൈക്കിട്ട് കറങ്ങുമ്പോഴേ അവിടെയൊക്കെ ഏത് സംഘടനയാണെന്നോ ഏത് ജാതിക്കാരാണെന്നോ ഏത് പാർട്ടിക്കാരോ എനിക്കറിയില്ല. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ പുഴ നീന്തി കിടക്കോടോ അതിജീവിച്ച് കാട്ടി ആ ഒഴുക്കിനെ അതിജീവിച്ചിട്ട് അവിടെ ഒന്നുണ്ട് ഇവിടെ ഒന്നുണ്ട് എന്ന് പറയുമ്പോ എന്നിട്ട് ഈ ബോഡികൾ തെരഞ്ഞു നടക്കുക. ആ കാത്തു നിൽക്കുന്ന അമ്മമാരെ മുന്നിൽ ഒന്ന് കൊണ്ടുപോയി വെച്ചു കൊടുക്കാന്, അല്ലെങ്കിൽ കാത്തു നിൽക്കുന്ന കുട്ടികളെ മുന്നിൽ കൊണ്ടുപോയി വെച്ചു കൊടുക്കാന്, ഇതാ നിങ്ങളെ ഉമ്മാന്റെ മൃതദേഹം, അല്ലെങ്കിൽ ഇതാ നിങ്ങളെ കുട്ടികളുടെ മൃതദേഹം എന്ന് പറയാൻ. എന്നിട്ട് രണ്ട് ഊമ്പകൾ ചെറ്റകള്. ഇത് സംഖ്യയല്ലോ, സംഖ്യക്ക് അഖിലേന്ത്യാ തലത്തിൽ നിർമ്മാണം ഉണ്ടാക്കിയ രണ്ട് വ്യക്തികളെ കരമില്ലുണ്ടാവും. എന്ത് സംഖ്യ അത്? സംഖ്യ ആയാലും കൊടുക്കാം.
എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ പറയാൻ ആഗ്രഹിച്ചതും പറയാൻ പേടിച്ച വിഷയവുമാണ് ഇദ്ദേഹം ഒരുപാട് സംസാരിക്കുന്നുണ്ട്. ഇപ്പോ ഒരുപാട് നിങ്ങളുടെ മുന്നിൽ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കോപ്പി റൈറ്റ് ഒക്കെ വരും. ഒരുപാട് വിഷയങ്ങളുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ വാട്സപ്പിലൊക്കെ ഇത് വരാം. കേൾക്കാൻ ഒരുപാടുണ്ട്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ വേണമെങ്കിൽ പറയണമെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ഒരു ദമ്പതികൾ മെസ്സേജ് ഇട്ടിരുന്നു. അതിന്റെ പുറകെ ഒരു ചങ്ങാതി എത്ര ലിറ്റർ കിട്ടും മുതിർന്നവർക്ക് കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ച ആ ചങ്ങാതിനെ ഓടിച്ചടിച്ചിട്ടുണ്ട്, വീട്ടിൽ കയറി അടിച്ചിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ, ഇയാളെ എന്ത് ചെയ്യണം? ഇയാളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വാക്കുകൾ കുറച്ചും കൂടി കേൾക്ക്.
ഈ ചാനലിൽ വന്നിട്ട് ആർക്കാണോ പറയാത്തത്? ഇന്നൊക്കെ കാലം മാറി. ഞാൻ എന്റെ പെരീരെ സിറ്റ് ഔട്ടിൽ കുത്തുന്നത് കണ്ടാ അപ്പൊ ഞാൻ ഇപ്പൊ ചെയ്യണത്. ഇതൊക്കെ വലിയ സംഭവം. ലിക്കഞ്ചും മറ്റോനും ഒരു മഞ്ഞ കുപ്പേക്കാരും ഒരു മറ്റേ കുപ്പേക്കാരും ആരെങ്കിലും കേട്ടാളും നിങ്ങൾ കേട്ടാണ് എന്താ ഇവിടെ ചെയ്തത്? ഏതെങ്കിലും ഒരു പോയിന്റ് വക്കിലെന്തെങ്കിലും പോയിട്ട് ആരെങ്കിലും എത്തിപ്പിടിച്ചിട്ട് ഇതാ ഒരാൾ ഇവിടെ ഉണ്ടെന്ന് പറയണോ? ഈ സമയത്ത് അതാ വേണ്ടിയത്. എന്നിട്ടോ അവിടെ മെറ്റോന് യൂണിഫോം ഇട്ടോ അവിടെ ഉണ്ട്, ഇവിടെ യൂണിഫോം ഇട്ടോ. നാളല്ലടോ ഉളുപ്പില്ലാർക്കൊന്നും ഈ ചാനലിൽ വന്നിട്ട് അടിയായി ചേറ്റ
എന്താ ഒരാൾക്കും ഇതുപോലെ പറയാൻ കഴിയില്ല കേട്ടാ. പറഞ്ഞു മുലപ്പാലിന്റെ പേരിൽ തല്ല് കിട്ടിയ ആ ചങ്ങായി ഈ കണക്കിന് പാവം. ഈ രണ്ടിനാണ് കിട്ടേണ്ടത്. അതിനു വേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റാ? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാക്ക് കേട്ടപ്പോളില്ലേ, ശരിക്കും ചങ്ങായിനെ എന്താ ഞാൻ പറയണ്ടെന്ന് അറിയില്ല. കുറച്ചുകൂടി കേൾക്കാം.
വിളിച്ചറിയാൻ ഉണ്ടോ? ഉളുപ്പിട്ടാ ഒക്കെ ഒരുപാട് ആളുകൾ മക്കളെ കാണാനില്ല, മരുക്കളെ കാണാനില്ല, അമ്മനെ കാണാനില്ല, അച്ഛനെ കാണാനില്ല, പേരക്കുട്ടികളെ കാണാനില്ല, വീടില്ല, കുടില്ല, ഒരുപാട് സ്വപ്നങ്ങള്, ഒരുപാട് പ്രതീക്ഷകള് എല്ലാം തകർത്തെറിഞ്ഞ് ബോഡി പോലും കിട്ടാനില്ല. ഓരോ വിഭാഗത്തിലെ ഏത് വിഭാഗത്തിൽപ്പെട്ടതായാലും ആ ബോഡി എന്തെങ്കിലും ഒന്ന് മര്യാദക്ക് കിട്ടിയാല് അവനവന്റെ മതാചാര പ്രകാരമുള്ള കർമ്മങ്ങൾ എന്തെങ്കിലും ചെയ്ത് അതൊന്ന് അവസാനിപ്പിക്കാൻ അതിന് വരെ പ്രയാസപ്പെട്ട് ആളുകളും കുടുംബങ്ങളും ജനങ്ങളും ഒരു നാട് ഒന്നായിട്ട് നീറി കഴിച്ച സമയത്ത് ഈ രണ്ട് പരട്ട ചെറ്റകള് ചാനലിൽ വന്നിരുന്നാട്ടെ മറ്റോന്റെ കുപ്പായും മറ്റോൻ അവിടെ കാണുന്നുണ്ട്, അപ്പനവിടെ
എന്റെ സാറെ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഒരുപാട് ഒരുപാട് ആൾക്കാർ കേരളം മുഴുവൻ പറയാൻ ആഗ്രഹിച്ച, ചിലപ്പോൾ പറയാൻ പേടിച്ച കാര്യങ്ങളാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇത് എന്ന് പറഞ്ഞാൽ മുഴുനീളം ഞാൻ പ്ലേ ചെയ്താൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടുന്ന കാരണമാണ് ഞാൻ അങ്ങനെ പ്ലേ ചെയ്യുക. ഒരു മെസ്സേജ് ഇട്ടതിന്റെ പേരിൽ ചങ്ങായിനെ നന്നായി പെരുമാറി. അപ്പോൾ ഇവരെയൊക്കെ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ രണ്ട് പേരെയും രണ്ട് ഊളകളെയും എന്താ ചെയ്യേണ്ടത്?
ആക്കിണ കൈ ആരെ ആക്കിണോ? ഇവിടെ ഇത് നടത്തേണ്ട പൈസ കൊടുത്താണ്ട് ആരെ ആക്കിണ? പിന്നെ ആരെ അനക്കൊന്നാണ് പോയിക്കൂടെ? അനക്കൊന്നാണ് പോയി തന്നൂടെ? എന്റെ മക്കളും നട പറയിച്ചൂടെ? എന്റെ മരുക്കളും നട പറയിച്ചൂടെ? നിങ്ങളെ കേട്ടാൾ ഓടി ഇനി എന്നിട്ട് വലിയ ചേറ്റ വർത്താനം പറയാണ്ട് വന്നിരിക്ക. ഉളുപ്പില്ലാത്ത നാറികളി ചേറ്റ.
എന്റെ പൊന്നെ, മനുഷ്യനെ എങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു വീഡിയോയിൽ. ശരിക്കും പറഞ്ഞാൽ ബിഗ് സല്യൂട്ടാണ് ഇതിന് ഞാൻ നൽകുന്നത്. എന്തെന്നായാലും നമിച്ചിരിക്കുന്നു സാറേ താങ്കളെ ഈ വാക്കിന്.